Ottapalam നഗരസഭയിലെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പരിശോധനയിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ഹോട്ടലുകളിൽ നിന്നും ഭക്ഷ്യയോഗ്യമല്ലാത്ത പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. ന്യൂ ന്യൂറ, സഫ്രോൺ മന്തി, ടീ സ്പോട്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയത്. ottapalam നഗരസഭയിലെ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പരിശോധനയിലാണ് ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ഹോട്ടലുകളിൽ നിന്നും ഭക്ഷ്യയോഗ്യമല്ലാത്ത പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തത്. ന്യൂ ന്യൂറ, സഫ്രോൺ മന്തി, ടീ സ്പോട്ട് തുടങ്ങിയ ഹോട്ടലുകളിൽ നിന്നാണ് ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയത്. തുറന്നുവെച്ച പൊറോട്ട മാവ്, തുറന്നുവെച്ച കുബൂസ്, പാകം ചെയ്ത biryani rice, noodles, chicken fry, masala പുരട്ടി തീയതി രേഖപ്പെടുത്താതെ ഫ്രീസറിൽ സൂക്ഷിച്ച ചിക്കൻ, ഉപയോഗശൂന്യമായ ഓയിൽ, തീയതി രേഖപ്പെടുത്താതെ ഫ്രീസറിൽ സൂക്ഷിച്ച വേവിച്ച ചിക്കൻ, കാലാവധി കഴിഞ്ഞ പാൽ, തീയതി രേഖപ്പെടുത്താതെ ഫ്രീസറിൽ സൂക്ഷിച്ച മസാലക്കൂട്ട്, മതിയായ താപനിലയിൽ സൂക്ഷിക്കാത്ത മയോനൈസ്, തക്കാളി ചട്നി, തീയതി രേഖപ്പെടുത്താതെ ഫ്രീസറിൽ സൂക്ഷിച്ച മുളക് ഇഞ്ചി പേസ്റ്റ്, തുറന്നുവെച്ച ചില്ലി സോസ് തുടങ്ങിയവയാണ് ന്യൂനൂറയിൽ നിന്നും പിടികൂടിയത്. സുരക്ഷിതമല്ലാതെ സൂക്ഷിച്ച ഭക്ഷ്യയോഗ്യമല്ലാത്ത പാകം ചെയ്യാത്ത ചിക്കൻ, ചിക്കൻ അൽഫാം, മസാല പുരട്ടിയ ചിക്കൻ, പാകം ചെയ്ത പഴകിയ ബീഫ്, തുറന്നുവെച്ച സലാഡ്, തുറന്നുവെച്ച മസാലക്കൂട്ട്, തുറന്നുവെച്ച ഇഞ്ചി പേസ്റ്റ്, തുറന്നുവെച്ച സോസ് എന്നിവയാണ് സഫ്രോൺ മന്തിയിൽ നിന്നും പിടികൂടിയത്. തുറന്നുവെച്ച ഈച്ച അരിക്കുന്ന സവാള, അവൽ, ചെറുപയർ, ഉരുളക്കിഴങ്ങ്, മസാല തുടങ്ങിയവയാണ് ടീ സ്പോട്ടിൽ നിന്നും പിടികൂടിയത്. ന്യൂനൂറയ്ക്ക് 10,000 രൂപയും സഫ്രോൺ മന്തിക്ക് 8,000 രൂപയും ടീ സ്പോട്ടിന് 2,000 രൂപയും പിഴ ചുമത്തി. ന്യൂനതകൾ പരിഹരിക്കുന്നതിനായി നോട്ടീസും നൽകി.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.